എല്ലാ കൂട്ടുകാർക്കും Nathoons Kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറെ ദിവസമായിട്ട് ഓൺ വോയിസ് ഒരുപാട് പേര് ഒരുപാട് ഡൗട്ട്സ് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഓൺ വോയിസ് വരുന്നത്. അപ്പൊ എന്തായാലും ഇതേ ഇതാണ് നമ്മുടെ പതിനേഴ് തരം നട്ട്സുകളും സീഡുകളും എല്ലാം കൂടെ ബാക്കി പൊടിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് ഭാഗമാണ് ഇത് എടുത്തിട്ടിരിക്കുന്നത്. കഴുകി നമ്മൾ വറുത്ത് പൊടിച്ചെടുക്കുന്ന ഒരു പ്രിപ്പോർഷനിൽ ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാ നട്ട്സുകളും സീഡുകളും ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള ഓരോ നട്ട്സുകൾക്കും നമ്മുടെ ബോഡിയിൽ പല പല മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതാണ്. ഈ ഇത് ഈ വെളുത്ത് കിടക്കുന്ന സാധനം എന്നൊക്കെ പറഞ്ഞാൽ മക്കാന, അത് നമ്മുടെ തൈറോയിഡിനൊക്കെ ഒരുപാട് വ്യത്യാസം നമ്മുടെ ബോഡിയിൽ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ആയിട്ടുള്ള നല്ല ജെനുവിൻ ആയിട്ടുള്ള റിസൾട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് Nathoons Kitchen എന്ന് തന്നെയാണ്. ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് സ്റ്റോറി നോക്കിയാൽ മതി. ഇഷ്ടംമാതിരി ഇഷ്ടംമാതിരി സ്റ്റോറികൾ, നല്ല റിസൾട്ട്, നല്ല പക്ക റിസൾട്ടുകളുണ്ട്. പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് ലാബ് ടെസ്റ്റഡ് ആണ്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും നമ്മൾ ചേർക്കാറില്ല. നമുക്ക് നാല് തരം ലാബ് ടെസ്റ്റുകൾ പാസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോരോ ദിവസങ്ങളിൽ ഓരോരോ വ്യത്യാസങ്ങളാണ്. തൈറോയിഡ് ഉള്ളവർക്ക് തൈറോയിഡിന് മാറ്റം വരുന്നുണ്ട്, പി സി ഒ ഡി ഉള്ളവർക്ക് പി സി ഒ ഡിക്ക് മാറ്റം വരുന്നുണ്ട്. അവരാണ് ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഒരു natural home made hand made product കൊണ്ട് നല്ല രീതിക്കുള്ള ഒരു നാച്ചുറൽ ഡയ ഡയറ്റ് ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ഒരു ജീവിത നല്ലൊരു ജീവിതശൈലി ഫോളോ ചെയ്യാനും നമ്മുടെ നാത്തൂൻസിന്റെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. ഇരുപത്തെട്ട് ബാച്ചുകളാണ് മഷാല്ല എനിക്കിപ്പോൾ ഉള്ളത്. ഇരുപത്തെട്ടില് നല്ല രീതിക്കുള്ള റിസൾട്ട്. നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ആണ്, ഡി ടി ഡി സി വഴിയാണ് കേട്ടോ കൊറിയർ അയക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം തന്നെ നമ്മുടെ കൊറിയർ കയറും. ആ രണ്ട് ദിവസം ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ സ്ഥലത്തിന്റെ ആ ഒരു ഡിസ്റ്റൻസ് വെച്ചിരിക്കും അത് നിങ്ങൾക്ക് കയ്യിൽ കൊറിയർ എത്താൻ. പിന്നെ ഈ ഇത്രയും ഐറ്റംസ് നമുക്ക് ഓരോ ദിവസം രാവിലെയും വൈകിട്ടും നമ്മുടെ ബോഡിയിൽ ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെതായ പ്രയോജനങ്ങളുണ്ട്. ഇത് ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് വന്നത്. കാര്യം ഇതിന്റെ കാര്യങ്ങളും അല്ലെ നട്ട്സുകളും സീഡുകളും ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ വന്നത്. പിന്നെ പിന്നെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ആരൊക്കെയാണ് കൂടെ ഉള്ളത്, എൻ്റെ ബ്രദർ എൻ്റെ ഹസ്ബൻഡുമാണ് എന്നോടുള്ള സപ്പോർട്ടായിട്ട് എനിക്ക് കൂടെ ഉള്ളത്. അപ്പൊ നമ്മുടെ രാപകലുള്ള ആ ഒരു പ്രയത്നം നല്ല രീതിയിൽ റിസൾട്ടായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഒരു കച്ചവടം മാത്രമല്ല ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഞാൻ അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടി നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിൽ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ നൂറ്റിയഞ്ചിൽ നിന്ന് ഇപ്പൊ എഴുപത്തി ആറാണ് എത്തി നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും തന്നെ നല്ലൊരു ശാശ്വത പരിഹാരം കിട്ടണം, നല്ല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ സാധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പം ഇനി അമിതവണ്ണവും അതുപോലെ P C O D, P C O S, thyroid അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവരും തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നാത്തൂൻസിന്റെ ഡയറ്റ് ഫാമിലിയിൽ ജോയിൻ ചെയ്യാം. തീർച്ചയായിട്ടും ജെനുവിൻ ആയിട്ടുള്ള നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറും കിട്ടും. കാര്യം എൻ്റെ നമ്പർ പബ്ലിക്കായിട്ട് വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാനുമായിട്ട് സംസാരിക്കാനായിട്ട് അതിൽ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചാൽ മതി. എൻ്റെ ബ്രദറാണ് കോൾ എടുക്കുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അതിൽ തരും. എന്തായാലും എത്രയും പെട്ടെന്ന് നാത്തൂൻസിന്റെ ഡയറ്റ് ഫാമിലിയിൽ ജോയിൻ ചെയ്യുക.
നല്ല രീതിക്ക് നമ്മളൊരു ഒരു ഗ്രീൻ ടീ അല്ലെങ്കിൽ ഒരു സ്ലിം ടീ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രോഡക്റ്റ് ഒരു മാസത്തേക്ക് വാങ്ങിക്കാൻ തന്നെ പത്ത് അറുന്നൂറ്റൻപത് എഴുന്നൂറ് രൂപ ആവും. ഇത് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് രണ്ടു നേരം കഴിക്കാനുള്ള ഫുഡ്, രണ്ടു നേരം കഴിക്കാനുള്ള ഗ്രീൻ ടീ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റ് ഫാമിലിയിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഞാൻ അതിനകത്ത് അഡ്മിനായിട്ട് ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഞാൻ ഉറങ്ങുന്ന ഒരു ടൈം ഒഴികെ ബാക്കി എല്ലാ ടൈമിലും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടിയായി ഞാനുണ്ടാവും. പിന്നെ നല്ല രീതിയിലുള്ള ഡയറ്റ്, എക്സസൈസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം ചേർത്തിട്ടാണ് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നമ്മളിപ്പോ പുറത്തേക്ക് അയക്കാനായിട്ട് നമുക്ക് ആരെങ്കിലും വരുവാണെങ്കിൽ കൊടുത്തു വിടാനേ പറ്റത്തുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ പ്രോഡക്റ്റിനേക്കാളും ചാർജാണ് പുറത്തേക്ക് ഇത് പോകണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടിട്ടാണ് നമ്മളിപ്പോ അയക്കാത്തത്. അപ്പൊ എന്തായാലും നല്ലൊരു നാച്ചുറൽ അമിതവണ്ണം കുറയ്ക്കണം, നാച്ചുറൽ ആയിട്ട് അമിതവണ്ണം കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഒരു മാസത്തേക്ക് വരുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത് അറുന്നൂറ്റി അൻപത് ഗ്രാമോളം ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കൊറിയർ പോകാനുള്ളതാണ്. പിന്നെ ഗ്രീൻ ടീ ആണ് ഈ പാക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അങ്ങനെ ആ എല്ലാം കൂടി ചേർത്തിട്ടാണ് നമുക്കൊരു ചാർജ് വരുന്നത്. കൊറിയർ ചാർജസ് ഒന്നും ഇല്ല. നമുക്ക് പതിനഞ്ച് ദിവസത്തേക്കുള്ളതും അതുപോലെ തന്നെ ഒരു മാസത്തേക്കുള്ള പാക്കിംഗ് ഉണ്ട്. എന്തായാലും നാച്ചുറൽ ആയിട്ട് അമിതവണ്ണം കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ഇടുക, ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി തരാം. നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ടുകൾ കാണണമെങ്കിൽ എൻ്റെ Nathoons kitchen എന്ന ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. അതിനകത്ത് എല്ലാ റിസൾട്ടുകളും സ്റ്റോറി ആയിട്ട് ഡെയിലി ഇടുന്നതാണ്. അപ്പം പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു thanks ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നതേക്കും എല്ലാവർക്കും ടാറ്റാ.